പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, മെയ് മാസം 27-ാം തീയതി ചൊവ്വാഴ്ച ദിവസം വിശുദ്ധ അന്തോനീസിന് ഇന്ന് നമ്മുടെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ അന്തോനീസ് പുണ്യാളൻ്റെ സാന്നിധ്യത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. എനിക്കെല്ലാ ചൊവ്വാഴ്ചകളിലും അന്തോനീസ് പുണ്യാളനെ ഞാൻ ഓർക്കും. പ്രത്യേകിച്ച് ഞാൻ ജനിച്ചു വളർന്ന ഗ്രാമത്തിൽ വിശുദ്ധ അന്തോനീസിനോട് ഞങ്ങൾക്കെല്ലാവർക്കും വലിയ ഭക്തിയാണ്. ഏത് തടസ്സം വന്നാലും, ഏത് സാധനം നഷ്ടപ്പെട്ടാലും, ഏത് സാധനം കാണാതെ പോയാലും, ഇപ്പം നിരന്തരമുള്ള ഓരോ തടസ്സങ്ങൾ വിശുദ്ധ അന്തോനീസേ എന്ന് വിളിക്കുമ്പോൾ അവിടെ ഞങ്ങൾക്ക് കാണാതായത് കണ്ടുകിട്ടും, നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടും, തടസ്സങ്ങൾ മാറും. പ്രിയപ്പെട്ട മക്കളെ, പാദുവായിലെ വിശുദ്ധ അന്തോനീസിൻ്റെ അടുത്ത് പാദുവായിൽ പലതവണ ഞാൻ പോയിട്ടുണ്ട്. അന്തോനീസിനാണ്ട് തിരുശേഷിപ്പിൻ്റെ മുമ്പിൽ ഞാൻ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ആ ഒരു അഭിഷേകമാണ് തോന്നുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നേ ദിനം വിശുദ്ധ അന്തോനീസിലൂടെ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിലൂടെ സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഭവനത്തിൻ്റെ തടസ്സങ്ങൾ, നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ, എവിടെയെങ്കിലും കുരുങ്ങിക്കിടക്കുന്ന പണം, അതുപോലെ തന്നെ ഇപ്പോൾ പല പരീക്ഷകൾ എഴുതിയിട്ട് പല കുട്ടികൾ വിജയിക്കുന്നില്ല. ഒരപ്പൻ എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ, എൻ്റെ മകള് ജർമ്മൻ പഠിപ്പിക്കുകയാണ്, എന്നിട്ട് അവൾ പഠിപ്പിച്ച കുട്ടികൾ വരെ ജർമ്മനിയിൽ പോയി, എൻ്റെ മകൾക്ക് ആ എക്സാം എഴുതി ജയിക്കാൻ പറ്റുന്നില്ല. ഒരമ്മ എഴുതിയത്, എൻ്റെ മകള് കെടെറ്റ് എക്സാം 15 തവണയിലധികം എഴുതി, എന്നിട്ടും ജയിക്കാൻ പറ്റുന്നില്ല. ഇതേപോലെ IELTSൻ്റെ കാര്യത്തിൽ, OETയുടെ കാര്യത്തിൽ, PSC പരീക്ഷയുടെ കാര്യത്തിൽ ഇങ്ങനെ പഠിച്ച് നന്നായിട്ട് പഠിച്ചിട്ടും പരീക്ഷ പാസ്സാകാൻ പറ്റുന്നില്ല. ഇതുമൂലം നന്നായിട്ട് ഒരു കുട്ടി വന്ന് പറഞ്ഞത്, അവള് ഫുള്ള് ഡിസ്റ്റിങ്ഷനും ഫുള്ള് A+കളാണ് എല്ലാ പരീക്ഷകൾക്കും, എന്നാൽ PSCയിൽ അവള് പിന്തള്ളപ്പെട്ടു പോകുക. ക്ലാസ്സിൽ നമ്പർ 1 ആയിട്ടൊക്കെ പഠിച്ചിരുന്ന കുഞ്ഞാ, പക്ഷെ പരീക്ഷ പാസ്സാകാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇത് നിശ്ചയമായും അവരുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന എന്തോ ഒന്നുണ്ട് എന്ന് കരുതുക.
പഠിക്കാൻ ബുദ്ധിയുണ്ടായിട്ടും പഠിച്ചിട്ടും പരിശ്രമിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും ചില മേഖലകളിൽ അവർ ബന്ധിക്കപ്പെടുക. ഇന്ന് ഡെയിലി ഡെലിവറൻസിൻ്റെ ഈ ഒരു അഭിഷേകം അത്തരത്തിലുള്ള മക്കളുടെ മേൽ വളരെയധികം പരിശ്രമിച്ചിട്ട് അവർക്ക് വിജയം കിട്ടുന്നില്ല, പഠിച്ചിട്ട് ജയിക്കുന്നില്ല, ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ഇൻ്റർവ്യൂ പലത് നോക്കി അതിൽ കയറാൻ പറ്റുന്നില്ല, എല്ലായിടത്തേക്കും അപേക്ഷകൾ കൊടുത്തു ഒരു ജോലി കിട്ടുന്നില്ല, വിസിറ്റിംഗ് വിസയുമായിട്ട് വിദേശത്ത് പോയവരും അവസാന നിമിഷങ്ങളിലും ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുക, വിസയുടെ കാലാവധി തീരും. ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങൾ, പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് പോയി സ്റ്റുഡൻറ്റ് വിസയിലാണ് പോയിരിക്കുന്നത്. ഇനി കുറച്ച് നാളുകൾ കൂടിയേ ഉള്ളൂ. അതിനിടയിൽ അവർക്ക് നല്ലൊരു ജോലി കിട്ടിയാലേ അവരുടെ വിസ പുതുക്കാൻ പറ്റുള്ളൂ. ഒത്തിരി പണം മുടക്കിയാണ് അവരൊക്കെ പോയിരിക്കുന്നത്. ആ മേഖലകൾ സമർപ്പിക്കുക. കർത്താവെ, സ്വർഗം തുറക്കണം, പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണം. അങ്ങനെ പല മേഖലകളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവരുടെ മേലുള്ള കെട്ടുകൾ അഴിയാൻ നമുക്ക് ഈ നിരന്തരം ഈ വിമോചന പ്രാർത്ഥന ചൊല്ലാം. നിരന്തരമായ വിമോചന പ്രാർത്ഥന ആ മക്കൾക്ക് വേണ്ടിയും ആ നിയോഗം വെച്ച് മറ്റുള്ളവർക്കത് അയച്ചു കൊടുക്കുമ്പോൾ ആ മക്കളെ കെട്ടിയിരിക്കുന്ന കുരുക്ക് ഉറപ്പായിട്ട് അഴിഞ്ഞു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്നെന്താണ് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത്? ഏത് വചനമാണ് ഈശോ നമുക്കായി ഒരുക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 9-ാമത്തെ തിരുവചനമാണ്. നമ്മൾ ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ഉദ്ധാനത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞിരിക്കുമ്പോൾ ഈ വചനം തീർച്ചയായും നമ്മളെ ശക്തിപ്പെടുത്തും. മരിച്ചവരിൽ നിന്ന് ഉദ്ധാനം ചെയ്ത ക്രിസ്തു ഇനി ഒരിക്കലും മരിക്കയില്ലെന്ന് നമുക്കറിയാം. മരണത്തിന് അവൻ്റെ മേൽ ഇനി അധികാരമില്ല. കർത്താവ് മരിച്ചുകൊണ്ടാണ് നമുക്ക് വിടുതൽ നൽകിയത്, മോചനം നൽകിയത്, പ്രാരാബ്ദങ്ങൾ ഏറ്റെടുത്തത്, പാപങ്ങൾ ഏറ്റെടുത്തത്, നിരാശ ഏറ്റെടുത്തത്, ഉത്കണ്ഠകൾ ഏറ്റെടുത്തത് തൻ്റെ മരണം കൊണ്ടാണ്. പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശുവില് നീ വിശ്വസിച്ചാൽ നീ ഉറപ്പായിട്ടും രക്ഷ പ്രാപിക്കും. അവൻ്റെ നാമത്തില് നിന്റെ മേലുള്ള കുരുക്കുകൾ അഴിയും. അവൻ്റെ നാമത്തില് നിന്റെ മേലുള്ള കെട്ടുകൾ അഴിയും. അവൻ്റെ നാമത്തില് ഉറപ്പായും നീ അനുഗ്രഹിക്കപ്പെടും. നമുക്ക് പരിശുദ്ധാത്മാവിനായി ദാഹിച്ചുകൊണ്ട് ഈ വിമോചന പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങാം. സാധിക്കുന്നവരെ ദൈവത്തിൻ്റെ ആത്മാവിനെ വിളിച്ച് നമ്മുടെ ആ പ്രാർത്ഥനയുടെ അരൂപിയിലേക്ക് വരാം. Hallelujah, hallelujah, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ ആത്മാവേ, ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. ദൈവത്തിൻ്റെ ആത്മാവേ, യേശുവിൻ്റെ ആത്മാവേ, സഭയുടെ ആത്മാവേ, ആദിമസഭയെ ബലപ്പെടുത്തിയ ആത്മാവേ, വിശുദ്ധിയുടെ ആത്മാവേ, ജ്ഞാനത്തിൻ്റെ ആത്മാവേ, അറിവിൻ്റെ ആത്മാവേ, യേശുവിൻ്റെ ആത്മാവേ, ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണേ. Hallelujah, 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 hallelujah. Nel nome del Padre, del Figlio e dello Spirito Santo, Spirito del Signore, Spirito di Dio, Padre, Figlio e Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli, Arcangeli e Santi del Paradiso, scendete su di questo popolo, fondici Signore, plasmaci Signore, riempici Signore, fondici Signore, riempici Signore, usaci Signore, caccia via da noi tutte le forze del male, annientale, distruggere, perché noi possiamo stare bene e operare bene. Caccia via da noi i malefici, le stregonerie, le magie nere, le messe nere, le fatture, le legature, le maledizioni, il malocchio, l'infestazione diabolica, la possessione diabolica, l'ossessione diabolica, tutto ciò che è male, peccato, invidia, gelosia, perfidia, la malattia fisica, psichica, morale, spirituale, diabolica. Brucia tutti questi mali nell'inferno perché non abbiano mai più a toccare loro e nessun'altra creatura del mondo. Ordino e comando con la forza di Dio Onnipotente, nel nome di Gesù Cristo Salvatore, per l'intercessione della Vergine Immacolata, a tutti gli spiriti immondi di lasciarci immediatamente, di lasciarci definitivamente e di andare nell'inferno eterno, incatenati da San Michele Arcangelo, da San Gabriele, da San Raffaele, dai nostri angeli custodi, scacciati sotto il calcagno della Vergine Santissima Immacolata. സ്തുതിച്ചേ മക്കളെ. Hallelujah, hallelujah, hallelujah. എല്ലാ കെട്ടുകൾ പൊട്ടട്ടെ, എല്ലാ ബന്ധനങ്ങൾ അഴിയട്ടെ, എല്ലാ കുരുക്കുകൾ അഴിയട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്താൽ അത്ഭുതകരമായ മോചനം നടക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ. പ്രിയ മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം.
ഇതെല്ലാം പറ്റുന്നവർക്കോടെല്ലാം ഇത് പ്രാർത്ഥിക്കാൻ പറയണം. അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. കാരണം ഇത് ഈ കാലഘട്ടത്തിൽ കർത്താവ് ഒരുക്കിയ ശുശ്രൂഷയാണ്. ഈശോ നിങ്ങളെല്ലാവരെയും പ്രത്യേകം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ സഹായത്താൽ എല്ലാ അപകടങ്ങൾ, എല്ലാ രോഗങ്ങൾ, എല്ലാ അസ്വസ്ഥതകൾ, പൈശാചിക ബന്ധനങ്ങൾ, സാത്താൻ്റെ ബന്ധനങ്ങളെല്ലാം ഈ നിമിഷം വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.